ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു വില കുറഞ്ഞ വീടാണ്. നിങ്ങൾ ഈ വീടൊന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് പറ്റുമോ നോക്ക്. ഇത് നല്ല സെറ്റപ്പിൽ പണിതേക്കുന്ന ഒരു വീടാണ്. ഈ വീടിനാണെങ്കിൽ അധികം പഴക്കമില്ല കേട്ടോ, വെറും എട്ട് മാസം മാത്രം പഴക്കമുള്ളത്. അപ്പൊ ഈ വീടിന്റെ ഓണറുടെ മകനാണെങ്കിൽ ഒന്ന് വെളിയിലോട്ട് പോകണം. അപ്പൊ അതിനു വേണ്ടിയാണ് ഇപ്പൊ ഇത് കൊടുക്കണത്. മുറ്റത്താണെങ്കിൽ ഒരു രണ്ട് കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇത്ര സ്പേസ് ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അപ്പൊ രണ്ട് കാറ് സുഖമായിട്ട് പാർക്ക് ചെയ്യുക. സിറ്റ് ഔട്ടൊക്കെ നല്ല ഭംഗിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. ഇവരാണെങ്കിൽ ഇത് ഇത്തരം പണിതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് താമസിച്ചിട്ടില്ല കേട്ടോ, താമസിക്കാത്തൊരു വീടും കൂടിയാണ്. അപ്പൊ നിങ്ങള് ഈ വീടൊന്ന് കണ്ടു നോക്ക്, കാരണം ഈ അത്യാവശ്യം സൗകര്യമൊക്കെ ഉള്ളൊരു വീടാണ്. വില കുറഞ്ഞ വീടെന്ന് പറയുമ്പോഴൊക്കെ നിങ്ങൾ ഊഹിക്കണം ആ ഒരു ഇത്രയും സൗകര്യം തന്നെ നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, ആ ഈ ആ വിലക്കുള്ള വീടുണ്ടാന്ന്. കണ്ടോ, കയറി ചെല്ലുന്ന ഹാളാണിത്. സൈഡിലൊക്കെ റൂമും കാര്യങ്ങളും. ഞാനപ്പോ എല്ലാം നിങ്ങളെ വ്യക്തമായിട്ട് കാണിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. കണ്ടോ, നല്ല നീളത്തിൽ കിടക്കുന്ന ഒരു ഹാളാണ്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത്. അപ്പൊ ലൈക്ക് അടിക്കാൻ ആരും മറക്കരുത് കേട്ടോ. ഇതിന്റെ ഓപ്പൺ കിച്ചണാണ്. അപ്പൊ ഇത് ഈ കാണുന്ന ഭിത്തിന്ന് വേണമെങ്കിൽ നമുക്കൊരു പാർട്ടീഷൻ കൊടുക്കാം. പാർട്ടീഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഓപ്പൺ കിച്ചണും ഈ ഒരു ഏരിയ ഡൈനിങ് ഏരിയയുമാക്കി മാറ്റാൻ പറ്റും. അപ്പൊ അതൊരു ഇതായിട്ട് മാറിക്കിട്ടും. പിന്നെ ഈ കാണുന്ന നിങ്ങളുടെ ഒരു കോമൺ ബാത്റൂം, അവിടെ ഒരു വാഷ് ബേസിൻ കൗണ്ടറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു അറ്റാച്ച്ഡ് ബെഡ്റൂം. അവിടെ അത്യാവശ്യം ആവശ്യത്തിന് വലിപ്പമുള്ള, അത്യാവശ്യം ആവശ്യത്തിന് വലിപ്പമുള്ളൊരു ബെഡ്റൂം, അത് അറ്റാച്ച്ഡ് ആണ്. എല്ലാം അത്യാവശ്യം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെയാണ് പണിതേക്കണം. അതിനുള്ള വിലയാണ് ഇവിടെ ചോദിക്കണുള്ളൂ കേട്ടോ. പിന്നെ അതിന്റെ ബാത്റൂം അതിന്റെ ഫിറ്റിങ്സ് ഒക്കെ നിങ്ങൾ കണ്ടോട്ടോ. പിന്നെ എല്ലാനും ന്യൂ മോഡലിലാണ് ഫിനിഷ് ചെയ്തേക്കണത്. പിന്നെ ടൈലും കാര്യങ്ങളും എല്ലാം അവിടെ നല്ല നീറ്റാണ്, നല്ല വൃത്തിയും മെനക്കൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതേക്കണ അതിന്റെ ഒരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇത് നിങ്ങളുടെ കോമൺ ബാത്റൂമാണ് വന്നത്. ഇനി തൊട്ടിപ്പുറത്ത് തന്നെ നിങ്ങളുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതാണ് നിങ്ങളുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് അറ്റാച്ച്ഡ് അല്ല, അതിനാണ് കോമൺ കൊടുത്തേക്കണം. ഇത് നിങ്ങളുടെ പുറത്തോട്ടുള്ളത്, ഇത് നിങ്ങളുടെ പുറത്തോട്ടുള്ള ഏരിയയാണ്. മുകളിലോട്ടുള്ള സ്റ്റെയർ കേസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം സൈഡിലൊക്കെ ഉള്ള നല്ല നല്ല വീടുകളാണ് അടുത്തുള്ളത്. പിന്നെ ഇതിന്റെ ലൊക്കേഷൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ട്, ഇത് വൈപ്പിൻ മുനമ്പം ബസ് റൂട്ടാണ്. ഈ ഇവിടുന്ന് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ അകത്തായിട്ടാണ്. അത് ബസ് റൂട്ട് ഞാറക്കയാണ്, ഞാറക്കൽ എന്ന് പറയും. ഇത് ഈ കാണുന്നത് നേരെ നമ്മുടെ മെജസ്റ്റിക് സിനിമാ തിയേറ്ററാണ്. ഈ സിനിമാ തിയേറ്ററിന്റെ ബാക്കിൽ, ഈ സിനിമാ തിയേറ്ററിന്റെ ബാക്കിലായിട്ടാണ് നമ്മൾ ഈ വീട് വരുന്നത്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്.